കടം ഒരു ബാധ്യതയാണല്ലേ, കൊടുക്കുന്നവനും വാങ്ങുന്നവനും. കാരണം ഒരാൾ ചിലപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് കൂടി മാറ്റിവെച്ചിട്ടുള്ള തുകയാകാം സൗഹൃദത്തിൻ്റെ പേരിൽ, സ്നേഹത്തിൻ്റെ പേരിൽ കടം കൊടുക്കുന്നത്. സഹായിക്കാനുള്ള മനസ്സുള്ള ഒരുവന് മാത്രമേ ഒരാൾക്ക് മറ്റൊരാൾക്ക് കടം കൊടുത്തിട്ടാണെങ്കിലും സഹായിക്കാനുള്ള മനസ്സുണ്ടാകുകയുള്ളൂ. കടം കൊടുത്ത ആൾ ആ കാശ് തിരിച്ചു ചോദിക്കുമ്പോൾ മേടിച്ച ആൾക്ക് ദേഷ്യമാണ്. അയാൾ പലവട്ടം അത് ചോദിക്കുമ്പോൾ കൊടുത്ത ആൾ ശത്രുവിനെ പോലെ ആകാനും മതി. ചോദിച്ച് എത്ര നാൾ പുറകെ നടക്കും? കാശ് കടം കൊടുത്താൽ പിന്നെ പരസ്പരമുള്ള ബന്ധങ്ങളും ഇല്ലാതാകും. ശരിയല്ലേ? കടം വാങ്ങുമ്പോഴും ലോൺ എടുക്കുമ്പോഴും താൽക്കാലികമായ സുഖമാണ്. പതിയെ അത് നമ്മുടെ മനസ്സമാധാനം ഇല്ലാതാക്കും, ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടാകും. വരവറിഞ്ഞ് ജീവിക്കുക, കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടാകുക. നമ്മൾക്ക് ആവശ്യമായ ഘട്ടത്തിൽ, അത്യാവശ്യമായ ഘട്ടത്തിൽ 100 രൂപയാണെങ്കിലും തന്ന് സഹായിച്ച ഒരാളെ ഒരിക്കലും മറക്കരുത്. അവർ നമ്മളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്നവരാണ്. അതുകൊണ്ട് ആദ്യത്തെ പ്രയോറിറ്റി കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം. അതുകൊണ്ട് എല്ലാവരും വരവറിഞ്ഞ് തന്നെ ചിലവഴിക്കാനായി ശ്രമിക്കുക. മാക്സിമം കടങ്ങളില്ലാതെ മനസമാധാനത്തോടുകൂടി ജീവിക്കാനായി ശ്രമിക്കുക. അഥവാ കടം വാങ്ങിയാൽ അത് എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കാനും ശ്രമിക്കുക. പലപ്പോഴും നിങ്ങളിൽ പലർക്കും ഈ അനുഭവം ഉണ്ടായിട്ടില്ലേ? നല്ലൊരു ബന്ധമുണ്ടായിരുന്നത് കടം കൊടുത്തതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടതും, കടം കൊടുത്തിട്ട് നിങ്ങളുടെ ബന്ധം ഇല്ലാതായ, നല്ല സൗഹൃദം ഇല്ലാതായ എത്രയോ പേര് ഉണ്ട് അല്ലേ? നിങ്ങൾക്കും ആ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കടം വാങ്ങിയാൽ കൊടുക്കാൻ പഠിക്കണം, വരവറിഞ്ഞ് ചിലവഴിക്കാനും പഠിക്കണം.